നമസ്കാരം. ഐ എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ അബു ഖദീജ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം അമേരിക്കൻ സൈന്യവും ഇറാഖ് സേനയും സംയുക്തമായി നടത്തിയ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. അമേരിക്കൻ വ്യോമസേനയുടെ വിമാനങ്ങളാണ് ഇയാൾക്ക് നേരെ വളരെ കൃത്യമായി ആക്രമണം നടത്തിയത്. ലോകത്തെ ഏറ്റവും അപകടകാരിയായ തീവ്രവാദ നേതാക്കളിൽ ഒരാളായിട്ടാണ് ഇയാളെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കണക്കാക്കുന്നത്. അബ്ദുള്ള മക്കി മുസ്ലേഫ് അൽ റിഫായി എന്നാണ് ഇയാളുടെ മുഴുവൻ പേര്. അതിനെ ചുരുക്കിയാണ് അബു ഖദീജ എന്ന് എല്ലാവരും ഇയാളെ വിളിക്കുന്നത്. ലോകമെമ്പാടുമുള്ള I S തീവ്രവാദികളെ ഏകോപിപ്പിക്കുന്നതായിരുന്നു ഇയാളുടെ പ്രധാന ചുമതലകളിലൊന്ന്. മാത്രമല്ല, ഐ എസിൻ്റെ ആയുധ സംഭരണവും തീവ്രവാദി ആക്രമണങ്ങളും എല്ലാം തന്നെ സംഘടിപ്പിക്കുന്നതും ഇയാളായിരുന്നു. ഇറാഖിലെയും സിറിയയിലെയും ഐ എസിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ മുഖ്യ ചുമതല വഹിച്ചിരുന്നതും ഇയാൾ തന്നെയായിരുന്നു. വർഷങ്ങളായി അമേരിക്ക ഇയാളെ പിടികൂടാനുള്ള ശ്രമം തുടരുകയായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇറാഖിൽ നടന്ന ആക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെടുന്നത്. ഇയാൾക്കൊപ്പം മറ്റൊരു തീവ്രവാദി കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ മൃതദേഹങ്ങൾ ഡി എൻ എ പരിശോധന നടത്തിയതിന് ശേഷം തന്നെയാണ് ഇയാൾ ആരാണ് എന്ന കാര്യം ഇപ്പോൾ അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവരുടെ മൃതദേഹങ്ങൾ പരിശോധന നടത്തിയപ്പോൾ കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവർ ചാവേർ ആക്രമണത്തിന് തയ്യാറെടുത്തിരുന്നു എന്നാണ്. അതായത് ശരീരത്തിൽ ആയുധങ്ങൾ ഇവർ സൂക്ഷിച്ചിരുന്നു, സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നു എന്നാണ്. അത്രത്തോളം വലിയ അപകടകാരിയായ ഒരാൾ തന്നെയായിരുന്നു ഇയാൾ. മാത്രമല്ല, ഐ എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദവി എന്ന് പറയപ്പെടുന്ന ഖലീഫ എന്ന സ്ഥാനത്തേക്ക് പോലും ഒരു കാലത്ത് പരിഗണിക്കപ്പെട്ടിരുന്ന ആളായിരുന്നു ഇയാൾ. അത്രയും അതിശക്തനായ നേതാവ് തന്നെയായിരുന്നു അബു ഖദീജ ഈ തീവ്രവാദ സംഘടനയ്ക്കുള്ളിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ഇയാൾ കൊല്ലപ്പെട്ട വിവരം ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി തന്നെയാണ് സ്ഥിരീകരിച്ചത്. തീവ്രവാദ പ്രസ്ഥാനത്തിനെതിരായ ഇറാഖിൻ്റെ പോരാട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ഇത് എന്നാണ് ഇപ്പോൾ ഇറാഖ് തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇറാഖിൽ ഇത്തരത്തിലുള്ള നിരവധി തീവ്രവാദ സംഘടനകൾ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഇറാഖിലെ സർക്കാരിന് എപ്പോഴും ഭീഷണിയാണ്. അമേരിക്ക തീവ്രവാദ പ്രവർത്തനങ്ങളെ നേരിടുന്നതിന് ഇറാഖിന് എല്ലാ കാലത്തും സഹായങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ നടത്തിയ ഈ സംയുക്ത ഓപ്പറേഷനിൽ ഇയാളെ വധിക്കാൻ കഴിഞ്ഞത്. I S തീവ്രവാദ സംഘടനയുടെ ലോജിസ്റ്റിക്സ്, അതുപോലെ ആളുകളെ റിക്രൂട്ട് ചെയ്യുക തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ എല്ലാം തന്നെ ചുമതല വഹിച്ചിരുന്നതും അബു ഖദീജ തന്നെയാണ്. ഏതായാലും അബു ഖദീജയുടെ വധത്തിലൂടെ അമേരിക്ക ശരിക്കും വലിയൊരു നേട്ടം തന്നെയാണ് ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. ലോകത്തെ അറിയപ്പെടുന്ന പല പ്രമുഖ തീവ്രവാദ നേതാക്കളെയും വധിക്കുന്നതിൽ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവർ ഒരുമിച്ച് നടത്തിയ സംയുക്ത നീക്കത്തിലൂടെ ആയിരിക്കാം ഇയാളെ വധിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇയാളിൽ നിന്ന് ആയുധങ്ങൾ വൻതോതിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന വ്യക്തി ആരാണ് എന്നുള്ളത് സംബന്ധിച്ച അന്വേഷണവും ഇപ്പോൾ ഇറാഖ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും I S എന്ന തീവ്രവാദ സംഘടനയ്ക്ക് കനത്ത ആഘാതം തന്നെയാണ് ഈ അബു ഖദീജയുടെ വധം എന്നുള്ള കാര്യം ഉറപ്പാണ്. സംഘടന രണ്ടാമനായിരുന്ന ഇയാൾ ഏത് നിമിഷം വേണമെങ്കിലും സംഘടനയിൽ ഒന്നാമനായി മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് വളരെ കൃത്യമായി അമേരിക്ക ഇയാൾക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.